ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ന് ദേശീയ യുവജന ദിനം. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ Viksit Bharat young leaders dialogue രണ്ടായിരത്തിയിരുപത്തിയഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ പരീക്ഷാ പേ ചർച്ച എട്ടാം പതിപ്പിന്റെ പരിപാടികൾക്ക് ഇന്ന് തുടക്കമാകും. ഐഎസ്ആർഒ സ്പേഡെക്സ് ദൌത്യത്തിന്റെ ഭാഗമായി ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർക്കുന്ന പ്രക്രിയയ്ക്ക് തുടക്കമായി. ശബരിമലയിലേക്ക് തിരുവാഭരണ ഘോഷയാത്ര ഉച്ചയ്ക്ക് പന്തളത്ത് നിന്ന് പുറപ്പെടും. വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യ ഇന്ന് അയർലന്റിനെ നേരിടും. വാർത്തകൾ വിശദമായി. ഇന്ന് ദേശീയ യുവജന ദിനം. ഇന്ത്യൻ യുവത്വത്തിന് പ്രചോദനമായ സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്നത്. യുവജനങ്ങളുടെ ശാക്തീകരണത്തിനും കഴിവുകൾ പ്രചോദിപ്പിക്കുന്നതിനും പ്രാധാന്യം നൽകണമെന്ന് സമൂഹത്തെ ഓർമ്മിപ്പിക്കുന്ന ദിവസം കൂടിയാണ് ദേശീയ യുവജന ദിനം. Desk report.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഗവൺമെന്റ് യുവാക്കൾക്ക് പ്രാധാന്യം നൽകാനായി ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. യുവതയുടെ സർഗശേഷിയും ഊർജ്ജവും ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്തി ഇന്ത്യയെ ശക്തമായ രാജ്യമാക്കി മാറ്റുക എന്നതാണ് ഈ വർഷത്തെ യുവജനദിന പ്രമേയം. യുവജനദിനത്തോടനുബന്ധിച്ച് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ Viksit Bharat young leaders dialogue രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. രാജ്യവ്യാപകമായി മൂവായിരം യുവ പ്രതിനിധികളെയാണ് വികസിത് ഭാരത് ചലഞ്ചിലൂടെ തെരഞ്ഞെടുത്തത്. രാജ്യത്തിന്റെ ഭാവി നേതാക്കളെ ശാക്തീകരിക്കുന്നതിനും പ്രചോദിപ്പിക്കുന്നതിനും തയ്യാറാക്കിയ വിവിധ പരിപാടികളിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ചടങ്ങിൽ വികസിത് ഭാരത് ആശയത്തെക്കുറിച്ച് യുവനേതാക്കൾ തയ്യാറാക്കിയ അവതരണങ്ങളും പ്രദർശിപ്പിക്കും.
ഇന്നത്തെ Viksit Bharat young leaders dialogue രാജ്യത്തിന്റെ വികസന യാത്രയിൽ യുവശക്തിയെ ഫലപ്രദമായി ഉൾപ്പെടുത്തുന്ന അതുല്യ സംരംഭമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. യുവജനകാര്യ സഹമന്ത്രി രക്ഷാ ഖഡ്സെ ദേശീയ യുവോത്സവം ഇരുപത്തിയഞ്ചിനെപ്പറ്റി എഴുതിയ ലേഖനം പങ്കുവയ്ക്കുകയായിരുന്നു അദ്ദേഹം. യുവതയുടെ ഊർജ്ജവും സർഗാത്മകതയും നേതൃത്വഗുണവും വികസിത ഭാരത കാഴ്ചപ്പാട് നേടിയെടുക്കാൻ പ്രയോജനപ്പെടുത്തുകയാണ് യങ് ലീഡേഴ്സ് ഡയലോഗിന്റെ ലക്ഷ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരീക്ഷാ പേ ചർച്ച എട്ടാം പതിപ്പിന്റെ ഭാഗമായി ദേശീയ യുവജന ദിനമായ ഇന്നു മുതൽ വിവിധ പരിപാടികൾക്ക് തുടക്കമാകും. പരീക്ഷകൾ ഉത്സവമായി ആഘോഷിക്കാൻ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്ന ശില്പശാലകൾ, പോസ്റ്റർ നിർമ്മാണ മത്സരങ്ങൾ, മാരത്തൺ, യോഗ, ചലച്ചിത്ര പ്രദർശനങ്ങൾ, മാനസികാരോഗ്യ കൌൺസിലിംഗ്, തദ്ദേശീയ കായിക വിനോദം തുടങ്ങിയ പരിപാടികൾ രാജ്യത്തെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ സുഭാഷ് ചന്ദ്രബോസ് ദിനമായ ഈ മാസം വരെയാണ് പരിപാടികൾ.
ജമ്മുകശ്മീരിലെ സോനാമാർഗ് ടണൽ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഉദ്ഘാടനം ചെയ്യും. ടണൽ നിർമ്മാണ ജോലിയിൽ പങ്കെടുത്ത തൊഴിലാളികളെ കാണുന്ന പ്രധാനമന്ത്രി അവരുടെ എഞ്ചിനീയറിംഗ് നേട്ടത്തെ അഭിനന്ദിക്കുകയും ചെയ്യും. പന്ത്രണ്ട് കിലോമീറ്റർ സോനാമാർഗ് ടണൽ പദ്ധതി രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ ചെലവിലാണ് പൂർത്തിയാക്കിയത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് മേഖലയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി. യുവാക്കളാണ് ഭാരതത്തെ നയിക്കേണ്ടതെന്നും ആ സങ്കല്പത്തിലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ വികസിത് ഭാരത് പദ്ധതി മുന്നോട്ട് പോകുന്നതെന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. മലപ്പുറം തിരൂരിൽ ഭാരതീയ വിചാരകേന്ദ്രം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല സമസ്ത മേഖലയിലും തലമുറമാറ്റം ആവശ്യമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭാരതീയ വിചാരകേന്ദ്രം സംസ്ഥാന president doctor C V Jayamani അധ്യക്ഷനായിരുന്നു. സമ്മേളനം ഇന്ന് സമാപിക്കും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഇന്ന് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധ പരിപാടികളിൽ സംബന്ധിക്കും. രാവിലെ ഉള്ളേരിയിൽ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുന്ന മന്ത്രി ഉച്ചയ്ക്ക് വാഴയൂർ ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് കുറ്റൂളങ്ങാടിയിൽ പുതിയ അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. സേവാഭാരതി ചേലേമ്പ്ര പഞ്ചായത്ത് തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങിലും സഹമന്ത്രി സംബന്ധിക്കും. ഐഎസ്ആർഒ സ്പേഡെക്സ് ദൌത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്ത് ഇരട്ട ഉപഗ്രഹങ്ങളായ ടാർഗറ്റിനെയും ചേസറിനെയും കൂട്ടിച്ചേർക്കുന്ന പ്രക്രിയയ്ക്ക് തുടക്കമായി. സ്പേസ് ഡോക്കിംഗ് എന്ന കൂടിച്ചേരലിന് പുലർച്ചെ ആറ് മുപ്പത്തിയൊൻപത് മുതൽ ഏഴ് പത്ത് വരെയാണ് നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഉപഗ്രഹങ്ങൾക്കിടയിലെ ഇപ്പോഴത്തെ അകലം പതിനഞ്ച് മീറ്ററാണെന്നും ഇവ തമ്മിൽ ആശയവിനിമയം തുടങ്ങിയതായും ഐഎസ്ആർഒ അറിയിച്ചു. കഴിഞ്ഞ മാസം മുപ്പതിനാണ് പിഎസ്എൽവി റോക്കറ്റിൽ രണ്ട് ഉപഗ്രഹങ്ങളും വിക്ഷേപിച്ചത്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുകയെന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് ഈ മാസം പതിനാല്, പതിനഞ്ച് തീയതികളിൽ Cochin University of Science and ടെക്നോളജിയിൽ നടത്തുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഗവേഷണ മികവ് വളർത്താനും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആകർഷിക്കാനും നവീന മാർഗങ്ങൾ തയ്യാറാക്കാനും ആഗോള വിദ്യാഭ്യാസ ഹബ്ബായി കേരളത്തെ മാറ്റാനും സംസ്ഥാനതലത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യാനാണ് കോൺക്ലേവെന്ന് മന്ത്രി കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കോൺക്ലേവിന് മുന്നോടിയായി ജനുവരി പതിമൂന്നിന് രാജഗിരി കോളേജിൽ സ്റ്റഡി ഇൻ കേരള എന്ന വിഷയത്തിൽ പ്രീ കോൺക്ലേവ് ശില്പശാലയും സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
ആകാശവാണി കോഴിക്കോട് പ്രാദേശിക വാർത്താ വിഭാഗത്തിൽ casual news editor, casual news reader cum translator പാനലുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ കോഴിക്കോട്ടോ സമീപ പ്രദേശങ്ങളിലോ താമസിക്കുന്നവരായിരിക്കണം. പ്രായം ഇരുപത്തിയൊന്നിനും അൻപതിനും മധ്യേ. കോഴിക്കോട്ട് നടത്തുന്ന എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഇരു പാനലുകളിലേക്കും തെരഞ്ഞെടുപ്പ്. ന്യൂസ് റീഡർ കം ട്രാൻസ്ലേറ്റർ പാനലിലേക്ക് ശബ്ദപരിശോധനയുമുണ്ടാകും. യോഗ്യത, അപേക്ഷാ ഫീ, അപേക്ഷിക്കേണ്ട രീതി എന്നിവ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ Akashvani news services division website W W W dot news on air dot G O V dot I എന്നിൽ വാക്കൻസീസ് വിഭാഗത്തിൽ ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ the head of office, Akashvani, beach road, Kozhikode ആറ് ഏഴ് മൂന്ന് പൂജ്യം മൂന്ന് രണ്ട് എന്ന വിലാസത്തിൽ ജനുവരി പതിനഞ്ചിന് വൈകിട്ട് ആറു മണിക്കകം ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് മൂന്ന് ആറ് ആറ് രണ്ട് ആറ് അഞ്ച് എന്ന നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്തിനും ഉച്ചയ്ക്ക് രണ്ടിനുമിടയിൽ ബന്ധപ്പെടാവുന്നതാണ്.
മകരസംക്രമനാളിൽ അയ്യപ്പ വിഗ്രഹത്തിലണിയിക്കുന്ന തിരുവാഭരണങ്ങളുമായി രഥഘോഷയാത്ര ഉച്ചയ്ക്ക് ഒരു മണിക്ക് പന്തളം വലിയകോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ഭക്തർക്ക് തിരുവാഭരണങ്ങൾ കണ്ടുതൊഴാൻ അവസരമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി ശ്രീധർ.
ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരപിള്ളയുടെ നേതൃത്വത്തിൽ പന്തളം ശ്രാമ്പിക്കൽ കൊട്ടാരത്തിലെ തിരുവാഭരണ മാളികയിൽ നിന്നും രാവിലെ അഞ്ചോടെ തിരുവാഭരണങ്ങൾ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചു. ഉച്ചപൂജയ്ക്കായി നട അടച്ച ശേഷം പൂജിച്ച ഉടവാൾ വലിയ തമ്പുരാൻ രാജപ്രതിനിധിക്ക് കൈമാറി ഉച്ചയ്ക്ക് ഒന്നോടെ തിരുവാഭരണ സംഘം തിരുവാഭരണ പേടകങ്ങൾ ശിരസിലേറ്റി ശബരിമലയിലേക്ക് നീങ്ങും. പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ ഇന്ന് രാത്രി അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിലെത്തുന്ന സംഘം അവിടെ വിശ്രമിക്കും. പതിനാലിന് മകരവിളക്ക് ദിനം വൈകിട്ട് ദീപാരാധനയ്ക്ക് മുൻപായി സന്നിധാനത്തെത്തും. ഇരുപതിന് രാവിലെ രാജപ്രതിനിധി സന്നിധാനത്തുനിന്ന് മടങ്ങുന്നതിനൊപ്പം തിരുവാഭരണ പേടകങ്ങളും പന്തളത്തേക്ക് തിരിക്കും.
മകരവിളക്കിന്റെ സുഗമ നടത്തിപ്പിന് വേണ്ടി അയ്യായിരം പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ചതായി സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബ് ശബരിമലയിൽ അറിയിച്ചു. ഒരുക്കങ്ങൾ വിലയിരുത്താൻ സന്നിധാനത്ത് എത്തിയതായിരുന്നു അദ്ദേഹം. കൊച്ചി വാട്ടർ മെട്രോയുടെ മാതൃകയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജലഗതാഗതം ആരംഭിക്കാൻ കേന്ദ്ര നിർദ്ദേശപ്രകാരം കൊച്ചിൻ വാട്ടർ മെട്രോ നടപടി ആരംഭിച്ചു. വാട്ടർ മെട്രോ സർവീസുകൾക്ക് സ്വീകാര്യത ലഭിച്ചതോടെയാണ് കൂടുതൽ സ്ഥലങ്ങളിൽ കൊച്ചി മാതൃകയിൽ ജലഗതാഗതം ആരംഭിക്കാൻ നടപടി ആരംഭിക്കുന്നത്. അഹമ്മദാബാദ്, സബർമതി, സൂറത്ത്, മംഗലാപുരം, അയോധ്യ, ധുബ്രി, ഗോവ, ഗോഹത്തി, കൊല്ലം, കൊൽക്കത്ത, പാറ്റ്ന, പ്രയാഗ്രാജ്, ശ്രീനഗർ, വാരണാസി, മുംബൈ, വാസായ്, ലക്ഷദ്വീപ്, ആൻഡമാൻ എന്നീ സ്ഥലങ്ങളിലാണ് വാട്ടർ മെട്രോയുടെ സാധ്യത പരിഗണിക്കുന്നത്. പത്തനംതിട്ടയിൽ കായികതാരമായ പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ഇതേപ്പറ്റി അടിയന്തര റിപ്പോർട്ട് നൽകാൻ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയോട് കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി ആവശ്യപ്പെട്ടു. ഇതുവരെ രജിസ്റ്റർ ചെയ്ത അഞ്ച് കേസുകളിലായി പതിനാല് പേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യ ഇന്ന് അയർലന്റിനെ നേരിടും. Rajkot Saurashtra cricket association cricket സ്റ്റേഡിയത്തിൽ രാവിലെ പതിനൊന്നിന് മത്സരം ആരംഭിക്കും. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ആറ് വിക്കറ്റിന് വിജയിച്ചിരുന്നു. I S L ഫുട്ബോളിൽ മുഹമ്മദൻസ് എസ് സിക്കും മോഹൻ ബഗാനും വിജയം. ബംഗളൂരുവിലെ മത്സരത്തിൽ ബംഗളൂരു എഫ് സിയെയാണ് മുഹമ്മദൻസ് എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയത്. ഗോഹട്ടിയിലെ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാളിനെയും പരാജയപ്പെടുത്തി.
വരുന്ന ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ അർജന്റീനയുടെ ഫുട്ബോൾ താരം മെസ്സി കേരളത്തിലുണ്ടാകുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സൌഹൃദ മത്സരത്തിന് പുറമെ ഇരുപത് മിനിറ്റ് നേരം വേദിയിൽ അദ്ദേഹം ചെലവിടുമെന്നും മന്ത്രി സ്വകാര്യ ചടങ്ങിൽ കോഴിക്കോട്ട് അറിയിച്ചു. കൂടുതൽ വിദേശ ആഭ്യന്തര വിനോദസഞ്ചാരികളെ കോഴിക്കോട് ഉൾപ്പെടെ വടക്കൻ കേരളത്തിലേക്ക് ആകർഷിക്കുന്നതിന് താമസ ഗതാഗത സൌകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന പദ്ധതികൾക്ക് ഗവൺമെന്റ് ഊന്നൽ നൽകുന്നുണ്ടെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കോഴിക്കോട് പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിനോടനുബന്ധിച്ച് നിർമ്മിച്ച മൂന്ന് നില ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ന് ദേശീയ യുവജന ദിനം. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ Viksit Bharat young leaders dialogue രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ പരീക്ഷാ പേ ചർച്ച എട്ടാം പതിപ്പിന്റെ പരിപാടികൾക്ക് ഇന്ന് തുടക്കമാകും. I S R O SpaDeX ദൌത്യത്തിന്റെ ഭാഗമായി ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർക്കുന്ന പ്രക്രിയയ്ക്ക് തുടക്കമായി. ശബരിമലയിലേക്ക് തിരുവാഭരണ ഘോഷയാത്ര ഉച്ചയ്ക്ക് പന്തളത്ത് നിന്ന് പുറപ്പെടും. വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യ ഇന്ന് അയർലന്റിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ.